<laughs> ഹായ് ഹായ് ഹലോ. അപ്പോൾ ഞാൻ എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു ചുരയില്ലേ, ഇതാണ് ചാർമാടി ചോരം. അതായത് വെസ്റ്റേൺ ഗാട്സിൽ വരുന്ന ഒരു ചുരമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഞാൻ ഇന്ന് കയറാൻ പോകുന്നത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും മഴക്കാലത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് മുകളിലോട്ട് ചെന്ന് കാണാം. ഓക്കെ. അപ്പം മഴക്കാലം ഇന്ന് കുറച്ച് വെയിലുണ്ട്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ വേനൽക്കാലത്തിനേക്കാളും കുറച്ച് വ്യൂ കുറച്ച് വ്യത്യസ്തമായിരിക്കും. കാരണം ഒരുപാട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ഇതിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോയി കാണാം. അപ്പോൾ ഞാൻ ഈ കാണുന്ന വണ്ടിയിലാണ് പോകുന്നത്. എൻ്റെ കൂടെ മിസ്റ്റർ റൌഫും കൂടെ ഉണ്ട്. Hello, hi. അപ്പോൾ നമുക്ക് മുകളിലോട്ട് ചെല്ലാം, നോക്കാം. ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് വെയിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, മഴ ശക്തമായിട്ട് പെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഈ ചുരത്തിലൂടെയൊക്കെ ധൈര്യമായിട്ട് പോവാം. വെസ്റ്റേൺ ഘാട്ടിൽ തന്നെ വരുന്ന ഒരു ചുരമാണ് ചാർമാടി ചുരം. അത്യാവശ്യം കർണാടകയിലെ ബ്യൂട്ടിഫുൾ ചുരത്തിൽ ഒരു ചുരം കൂടിയാണെന്ന് വേണം. നമുക്ക് ഈ ചുരത്തിന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ആണ് ഈ ഒരു ടോട്ടൽ ഡിസ്റ്റൻസ് വരുന്നത് ഈ ചുരത്തിന്റെ. അപ്പോൾ ഒരു 10 കിലോമീറ്റർ കഴിയണം കാര്യമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി. അതുവരെ നമുക്ക് ഈ കാണുന്ന കൂട്ടായിരിക്കും റോഡ് ഉള്ളത്. കാരണം മൊത്തം മറയായിരിക്കും. കാരണം ഈ ഒരു ചുരം എന്ന് വെച്ചാൽ വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഓരോരോ മലനിരകളുടെ നടുക്കിക്കറ റോഡ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പോകുന്നത്. ഇവിടെ റോഡിൽ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടാണ് ഒഴുകുന്നത്. ഇതിന്റെ ഒരു എന്താ പറയാ, കണ്ടില്ലേ, ചെറിയ ചെറിയ ഇതേ കൂട്ട് സ്ട്രീം നമുക്ക് കാണാം. ഈ ചുരത്തിന്റെ ഏകദേശം യഥാർത്ഥമുള്ള ബ്യൂട്ടി കാണുന്നെങ്കിൽ നമ്മൾ മുകളിൽ എത്തണം. എന്നാലേ നമുക്ക് അതിന്റെ ഒരു ശരിക്കുള്ള ആ വെസ്റ്റേൺ ഘാട്ട് സെക്ഷനിലെ ശരിക്കുള്ള ആ ഒരു ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റും. നമുക്ക് മുകളിലെത്തിയ ശേഷം ഒരു 3-4 ദിവസം മുമ്പ് വീണ ഒരു മരമാണ്, കണ്ടില്ലേ, ഈ ഒരു വളവിലാണ് വീണ് കിടക്കുന്നത്. അപ്പോൾ ആ ദിവസം വണ്ടികൾ കാര്യമായിട്ട് ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ശ്രദ്ധിക്കണം നമ്മൾ. കണ്ടില്ലേ, ഇവിടെ തന്നെ നമുക്ക് ഏകദേശം ആ ഭാഗത്തൊക്കെ വെയിലാണ്. കണ്ടില്ലേ, ഈ ചുരം കയറി വന്നപ്പോൾ ഇവിടെ നമുക്ക് നല്ല രീതിയിൽ കോടമഞ്ഞൊക്കെ ആയിട്ട് ചെറുതായിട്ട് മഴ തുള്ളി ഇങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ടില്ലേ ആ ഒരു വെസ്റ്റേൺ ഗാർഡ്സിന്റെ മലനിരകൾ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. അവിടെ ആയിട്ട് ഒരു നമുക്ക് സൂചിക്കുന്ന പോലെ ഒരു സ്ഥലമുണ്ട്. അപ്പം ഈ ഒരു ചുരത്തിന്റെ ഇവിടെ കണ്ടില്ലേ റോഡ് പോയിരിക്കുന്നത്, മൊത്തം മരങ്ങളൊക്കെ ആയിട്ടുണ്ട്, മറയായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു മലനിരകൾ ഇവിടെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവാണ്. മുന്നോട്ട് ഒരുപാട് സ്ട്രീമൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോവാം. പോവല്ലേടാ?
വണ്ടികളുടെ തിരക്കിന്ന് കുറച്ച് കുറവുണ്ട്. ഇവിടെ നിന്ന് ചെറുതായിട്ട് കോട മൂടിയ കാലാവസ്ഥയാണ്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് മലനിരകളുടെ ഒരു, അയ്യോ അത് കോട മുങ്ങിക്കിടക്കുകയാണല്ലോ. ഈ ഒരു ചുരം രണ്ട് ഡിസ്ട്രിക്റ്റിലായിട്ടാണ് വരുന്നത്. ഒന്ന് ദക്ഷിണ കന്നഡ ഡിസ്ട്രിക്ട്, അതായത് മംഗലാപുരത്തോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്. ഇനി ഒന്ന് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലോട്ട് ചേർന്നിട്ടാണ് വരുന്നത്. അപ്പൊ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലോട്ടുള്ള ഭാഗത്തിന്റെ ചുരത്തിന്റെ ഓരോരോ ഭാഗങ്ങളായിരിക്കും. ഈ ഒരു വളവും കൂടെ കഴിഞ്ഞെങ്കിൽ ഏകദേശം നമുക്ക് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കണ്ടു തുടങ്ങാന്ന് വിചാരിച്ചാൽ ചതിച്ചു എന്നാ തോന്നുന്നത്. അവിടെ മൊത്തം കോട മൂടി കിടക്കുവാണ്. ഓ, കോടയുടെ കാര്യം പറയുമ്പോഴത്തേനും വന്ന് അയ്യോ, ആ ഭാഗം മൊത്തം കോട മൂടി കിടക്കുവാണ്, കണ്ടില്ലേ? വ്യക്തമായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. ആ ഒരു മലനിരകളിൽ അത്യാവശ്യം പച്ചപ്പൊക്കെ നിറഞ്ഞിട്ട് സ്ട്രീമൊക്കെ ആ ഭാഗത്തൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പക്ഷെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. Very sad. ചെറിയ ചെറിയ സ്ട്രീം നമുക്ക് ഇതിലൂടെ ഇങ്ങനെ ഒഴുകുന്ന കാണാം. ഇത് വേനൽക്കാലമായാലും ഇത് ഒരു രീതിയിൽ തന്നെ ഈ സ്ട്രീം ഇവിടെ ഉണ്ടാവും കേട്ടോ, ഇങ്ങനത്തെ സ്ട്രീമൊക്കെ. അപ്പൊ ഞാൻ അവിടെ നിർത്തിയിട്ട് അതിന്റെ വ്യക്തമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം. ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നിർത്താം. കാറൊന്ന് പാർക്ക് ചെയ്യട്ടെ, ഞാൻ വണ്ടി നിർത്തിയിട്ട്. അപ്പൊ ഞാൻ ഏകദേശം ഇതിന് മെയിനായിട്ടുള്ള വ്യൂ പോയിന്റ് സ്ഥലത്തോട്ട് എത്തി. എന്റെ ചുറ്റും കണ്ടില്ലേ, ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പൊ നമുക്കിവിടെ മുകളിൽ കോടയൊക്കെ മൂടിയിട്ട് മലയൊക്കെ ആ ഭാഗത്ത് മലനിരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ചെറിയ ചെറിയ സ്ട്രീമുകൾ ഒഴുകുന്നുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന സമയത്ത് ഇത് അത്യാവശ്യം നിറഞ്ഞ് വീണോണ്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കുറവാണ്. ഈ ഭാഗത്ത് നമുക്ക് പാറയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഭാഗത്ത് കോടയൊക്കെ കയറി ആൾമോസ്റ്റ് ആ ഭാഗത്തുള്ള വ്യൂ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങ് ദൂരെ നമുക്ക് ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ ആ റോഡ്, അതായത് ഈ റോഡ് ദേ ആ ഭാഗത്തേക്ക് അങ്ങനെ പോയിട്ട് അങ്ങനെ പോകും. അപ്പം കണ്ടില്ലേ എന്നാ ബ്യൂട്ടി, ഓ വേറെ ലെവല്. കണ്ടില്ലേ ആ ഭാഗത്തില്ലേ അങ്ങ് ലാസ്റ്റ് അവിടെ ഇപ്പോഴും വെയിലാണ്. അതായത് ഞാൻ അവിടെ നിന്ന് ആ ഒരു ഭാഗത്തു നിന്നാണ് കയറി വന്നത്. അവിടെ ഞാൻ കയറി വരുമ്പോഴും നല്ല രീതിയിൽ വെയിലടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നല്ല രീതിയിൽ വെയിലടിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ദൂരെ ഒരു ഫാൾസ് കണ്ടില്ലേ, അവിടെ ഒരു അത്യാവശ്യം വലിയൊരു നദി ഒഴുകുന്നുണ്ട്. അങ്ങ് ദൂരെ, ഒരുപാട് ദൂരെയാണ്, കാണുന്നില്ല. ഈ സ്ട്രീമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഗർത്താണ് കേട്ടോ. താഴെ ആ പാറ കഴിഞ്ഞ പിന്നെ അത്യാവശ്യം ആ ഭാഗത്ത് നല്ല ഗർത്തമാണ്. അപ്പൊ ഇതൊക്കെ ഇനി ഇടിഞ്ഞു പോകാത്ത എന്താ കാര്യം എന്ന് വെച്ചാൽ മൊത്തം പാറയാണ്. അതുകൊണ്ട് ഒന്ന് പിടിച്ച് നിൽക്കുന്നേ ഉള്ളൂ ഈ ഒരു ചുരഭാഗം. നമുക്കൊരു ആംബുലൻസിന്റെ ശബ്ദം കേൾക്കാം.
ഇവിടെ ഒരു അത്യാവശ്യം ഭംഗിയുള്ള ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ നേരത്തെ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു. ഇവിടെ നമുക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഫാൾസ് എന്ന് പറയാൻ പറ്റുമോ അതോ സ്ട്രീം എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഈ പാറപ്പുറത്ത് അങ്ങ് വലിഞ്ഞു കയറും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. അത് വളരെ വളരെ ഡേഞ്ചറാണ്. കാരണം തെന്നാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം പാറയാണല്ലോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടു പോകാന്നേ ഉള്ളൂ. ഒരുപാട് നമ്മൾ സാഹസത്തിന് മുതിരാണ്ടിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് കുരങ്ങുണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഒരുപാട് കച്ചറ ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഒരുപാട് വേസ്റ്റ് ഇവിടെയുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ബോധവൽക്കരണം എപ്പോൾ ഈ ആൾക്കാർക്ക് കൊടുക്കും? ഈ ആൾക്കാർക്ക് ബോധവൽക്കരണം ചെയ്തിട്ട് കാര്യമില്ല, പക്ഷേ ഇവരിവര് മനസ്സിലാക്കണ്ടേ. വളരെ മോശമാണ് ഇങ്ങനെയുള്ള കാഴ്ചകൾ ഈ ഒരു ഇതിലൊക്കെ കാണുമ്പോൾ. മുകളിൽ അതിൻ്റെ ഒരു അവസാന ഭാഗം കാണാൻ സാധിക്കുന്നില്ല, കാരണം അവിടെ കോട മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരു വാട്ടർഫാൾ കണ്ടില്ലേ? അപ്പം നേരത്തെ ഇന്ന സ്ഥലമാണ് അവിടെ കാണുന്നത്. അപ്പം ആ ഒരു വാട്ടർഫാളിൻ്റെ വൈഡായിട്ടുള്ള ദൃശ്യമാണ് കാണുന്നത്, കണ്ടില്ലേ? ആ ഒരു മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന, പക്ഷെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല, അവിടെ മൊത്തം കോട കയറി കിടക്കുവാണ്. അപ്പം ഇവിടെ താഴെ ഒരുപാട് ആൾക്കാർ നിന്നിട്ട് ഇവിടൊക്കെ ഇറങ്ങി ചെല്ലാൻ പാടില്ല. ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തുമുണ്ട്. ഡേഞ്ചറാണ്, പോലീസ് കോപ്സ് കണ്ടെങ്കിൽ പ്രശ്നമാണ്. നല്ല രീതിയിൽ ഫൈനും അടിച്ചു തരും. ഇറങ്ങി ചെല്ലാൻ പാടില്ല, കാരണം ഡേഞ്ചറാണ്. ഏത് ഭാഗത്ത് എപ്പോഴാണ് അങ്ങനെ ഇടിഞ്ഞു വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇടിഞ്ഞു പോയിട്ട് ഈ ഭാഗമൊക്കെ ഇടിഞ്ഞു പോയത് കണ്ടില്ലേ? നമുക്ക് അങ്ങ് ദൂരെ കാണാം ഒരുപാട് കല്ലും, അതായത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഇടിഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ? ഇടിഞ്ഞു പോയിട്ടുള്ളതാണ്. ഏത് സമയത്ത് എന്തും സംഭവിക്കും. ഇതൊക്കെ കുറച്ച് ഓവറാണ്. കാരണം ഇത്രയ്ക്കും എന്താ പറയുക സംഭവങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ആൾക്കാർക്ക് ഇതുവരെയായിട്ടും ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. അതാണ്. അപ്പം അതിമനോഹരമായിട്ട്, അതായത് ഈ ഒരു മല കണ്ടില്ലേ, ഇത് ഞാൻ അവിടെ നിന്ന് കയറി വരാൻ നേരത്ത് കാണിച്ചു തന്നെ. അതായത് ആ ചുരഭാഗം തുടങ്ങുന്ന നേരത്ത് നമുക്ക് മുകളിൽ രണ്ട് കല്ല് കാണുക, പാറകൾ കാണില്ലേ, ആ ഒരു മലയാണ് കാണുന്നത്. അതും കോടയിൽ മുങ്ങി കിടക്കുവാണ്. അപ്പോൾ ഓരോരോ മലനിരകളിലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഈ ഒരു ചാർമടി ചുരത്തിൻ്റെ ഒരു റോഡ് പോയിരിക്കുന്നത്. ഒരു മരം കണ്ടില്ലേ, ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നത് ഒരു നല്ലൊരു ഫ്രെയിമാണ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. നമുക്ക് ഒതുക്കി വെച്ചിട്ട് വണ്ടികളൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഓരോരോ കാഴ്ചകൾ കാണാൻ വേണ്ടി. മാത്രമല്ല പോലീസ് വന്നെങ്കിൽ അതിന് പോലും സമ്മതിക്കില്ല, കാരണം ഇവിടെ ബോർഡ് ഇട്ടിട്ടുണ്ട് നോ ഫോട്ടോഗ്രാഫി നോ വീഡിയോഗ്രാഫി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ വൈബ് ചെയ്ത് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ വണ്ടി കുറച്ച് തിരക്ക് കുറവാണ്. അവന്മാരുടെ വണ്ടിയാണ് അവിടെ ദൂരെ നിൽക്കുന്നത് കണ്ടില്ലേ, ആ താഴെ ഇറങ്ങിപ്പോയില്ല അവന്മാർ. ഇവിടെ നമ്മുടെ കൂടെ ഒരാളുണ്ട് കണ്ടില്ലേ, ഹലോ ഹായ്, അടിപൊളി. നമുക്ക് ഇവിടെ നിന്നാലേ കണ്ടില്ലേ ആ ഒരു പുഴയൊക്കെ ഒഴുകുന്ന ശബ്ദം കേൾക്കാം. ഞാൻ ഒന്ന് മിണ്ടാണ്ടിരിക്കാം. ഞാൻ മാക്സിമം എന്ന് വെച്ചാൽ 30-35 അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലം കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മലയുടെ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു സ്ട്രീം ഒഴുകുന്നുണ്ട്. ആ ഒരു സ്ട്രീമിന്റെ മുകളിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ വീണിട്ട് ഡെത്ത്, ഒരുപാട് പേര് വീണ് ഡെത്ത് ആയിട്ടുണ്ട്. പക്ഷെ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല, അവൈലബിൾ അല്ല. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ആ ഒരു വീഡിയോ അവൈലബിൾ ആണ്. അത് ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിരുന്നു. കണ്ടില്ലേ, ആ ഭാഗമാണ് ഇത്. അതിലെ എന്ത് ബ്യൂട്ടിഫുൾ ആണ്. ഈ പാറയുടെ മുകളിൽ അങ്ങ് മുകളിൽ വരെ കയറിയിട്ട് ഉരുണ്ട് താഴോട്ട് വന്നു. ഇവിടെ പാറയാണല്ലോ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കണ്ടില്ലേ, ഇതൊരു വലിയൊരു പാറയാണ്. ഈ ചുരത്തിന് നടക്കുന്നത് അത്യാവശ്യം വലിയ പാറയാണ്. ഞാൻ വൈഡ് ആംഗിൾ ഇട്ടുകൊണ്ട് അത്രയ്ക്കും നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഒരു പാറയുടെ സൈഡ് ചെത്തിയെടുത്താണ് ഈ ചുരത്തിന്റെ ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വീതിയില്ല. ഇത് ഇനി എന്താ പറയുക, വീതി കൂട്ടാൻ നിന്നാലും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ കല്ലൊക്കെ വീണ് കിടപ്പുണ്ട്. കണ്ടില്ലേ, മുകളിൽ നിന്ന് എവിടെയെങ്കിലും തല മുകളിൽ വീണിട്ടുണ്ടെങ്കിൽ സീനാണ്. ചെറിയൊരു ഇടവഴിയാണ്. ഇവിടെ ഒരു അമ്പലം കണ്ടില്ലേ, ചെറിയൊരു അമ്പലമാണ്. ഈ ഒരു അമ്പലത്തിൽ എന്ന് വെച്ചാൽ കണ്ടില്ലേ, മുകളിൽ മലനിരകളുടെ നടുവേ ഈ അമ്പലത്തിൽ എന്താ പറയാ പോകുന്ന ആൾക്കാരൊക്കെ നേർച്ചിട്ടാണ് പോവാറ്. ഇവിടെ ടോയ്ലറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ കാറ് നിർത്തിട്ടില്ലേ, ഇവിടെ ആയിട്ട് ഒരു സ്ട്രീം ഉണ്ട് കണ്ടില്ലേ. ഇവിടെയാണ് ഒരു ഇഷ്യൂ ആയിട്ടുള്ളത്. ഞാൻ പറയാം ഒരു മിനിറ്റ്. നല്ല അടിപൊളിയല്ലേ, വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് TV9 എന്ന് പറഞ്ഞ കന്നഡയിലെ ന്യൂസ് ചാനൽ, അത്യാവശ്യം ഫേമസ് ആയിട്ടൊരു ന്യൂസ് ചാനലാണ്. അതിൽ വന്ന ഒരു ഇതാണ്, ന്യൂസാണ്. അതായത് ഇവിടെ കുളിക്കാൻ ഇറങ്ങിയ, അതായത് ശക്തമായിട്ട് മഴക്കാലം ഉണ്ടായിരുന്നു, മഴ പെയ്തുകൊണ്ടായിരുന്നല്ലോ ഒരു രണ്ടാഴ്ച മുമ്പ്. കുളിക്കാൻ ഇറങ്ങിയ കുറച്ച് ടൂറിസ്റ്റുകളെ പോലീസുകാർ എന്ത് ചെയ്തു, അവിടെ തുണിയൊക്കെ അവർ പുറത്ത് ഊരിട്ടിട്ടാണല്ലോ പോയത്. ആ തുണി എടുത്തുകൊണ്ട് പോലീസുകാർ പോയി. കാരണം ഒരുപാട് പ്രാവശ്യം വാർണിംഗ് ചെയ്തിട്ടുള്ള, മാത്രമല്ല ബോർഡും കാര്യങ്ങളും ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, ഫാസ്റ്റിലോട്ട് ഇറങ്ങി ചെല്ലാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിർത്താനേ പാടില്ല വണ്ടിയൊക്കെ. അങ്ങനെ തുണിയൊക്കെ എന്താ പറയുക പോലീസുകാർ എടുത്തുകൊണ്ട് പോയി. ആ വീഡിയോ ഒക്കെ വൈറലായിരുന്നു, അവരും വൈറലായിരുന്നു. ഫോട്ടോ ഒന്നും ഫേസ് ഒന്നും മാസ്ക് ചെയ്തിട്ടില്ലായിരുന്നു. അത് നല്ലതാണ്, കാരണം നിങ്ങളൊക്കെ ചെയ്താലേ അവർ പാഠം പഠിക്കത്തുള്ളൂ. ഇവിടെ ഒരു സ്ട്രീം ഉണ്ട്. ആ ഇത് കൊള്ളാലോ. ഇവിടെ നിന്ന് കണ്ടില്ലേ, കുറച്ച് കോട കയറി കിടക്കുവാണ്. കുറച്ചും കൂടെ തണുപ്പ് കൂടിയ കാലാവസ്ഥ.
വലിയ രീതിയിൽ തിരക്കില്ലാത്തതുകൊണ്ടേ വണ്ടികൾ എന്താ പറയുക ചീറിപ്പാഞ്ഞ് പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്ത് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ സാധിക്കുന്നുണ്ട്. അടിപൊളി. ഈ ഭാഗമൊക്കെ ഈ പുതിയതായിട്ട് കെട്ടിയ കൈവരികളാണ് ഇവിടെ കാണുന്നത്. ഈ ഭാഗമൊക്കെ 2019 ഒരു വലിയൊരു ലാൻഡ് സ്ലൈഡ് നടന്നായിരുന്നു. അതായത് ചാർമാടി ചുരത്തിന്റെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പം ആ എന്ന് വെച്ചാൽ 2019 നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നല്ലോ. ഒരുപാട് ഭാഗങ്ങൾ ചുരത്തിന്റെ ഒരുപാട് ഭാഗങ്ങൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പോഴാണ് ഈ ഒരു വർഷം മഴക്കാലം തുടങ്ങുമ്പോഴാണ് എല്ലാം പണികൾ പൂർത്തീകരിച്ചത്. ഒരു 5 വർഷം അടുത്തെടുത്തു എന്ന് തോന്നുന്നു. 4-5 വർഷം എടുത്തു. ഏകദേശം ഘാട്ട് സെക്ഷൻ തീർന്നു. അപ്പം ഹൈ റേഞ്ചിലെ ഭാഗമാണ്. ഹൈ റേഞ്ചിലെ ഭാഗം തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയാ, കോഫി എസ്റ്റേറ്റുകളാണ് ലെഫ്റ്റിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഹൈ റേഞ്ചിലെ ഒരു ചെറിയൊരു ആദ്യം കിട്ടുന്ന ഒരു ചെറിയൊരു കൊട്ടകര എന്ന് പറയുന്ന ഒരു ടൗൺ. അപ്പം നമുക്ക് അവിടെ ബോർഡ് കണ്ടില്ലേ? അപ്പൊ ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഭാഗത്ത്, അതായത് ഈ റോട്ടിൽ കൂടെ പോയെങ്കിൽ നമുക്ക് കളസ, കുതിരമുഖ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കിട്ടും. അങ്ങ് റൈറ്റ് എടുത്ത് അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ചിക്മംഗ്ലൂർ, മുള്ളായനഗിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ റോട്ടിക്കറ കുറച്ച് കോഫി എസ്റ്റേറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് പോയിട്ടൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ മഴക്കാലത്ത് ചായ കുടിക്കുന്ന വേറെ ഫീൽ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ മുന്നോട്ട് പോകുമായിരിക്കും. അത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ, ടാറ്റ. ഒരു ടാറ്റ കൊടുക്കണം. അപ്പം ഇത് ഒരു വൈൻഡപ്പ് ചെയ്യുന്നേക്കാളും മുമ്പ് നമുക്കവിടെ ഒരു ബോർഡ് കണ്ടോ കണ്ടില്ലേ? അത് കുറച്ച് എന്താ പറയുക, കുറച്ച് പെയിന്റൊക്കെ പോയി കിടക്കുവാണ്. സംഭവം എന്താ പിടികിട്ടിട്ടുണ്ടാവല്ലോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ടാറ്റാ.